Pregnancy tourism കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? ഗർഭിണിയായ യുവതി ടൂർ പോകുന്നതാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. കശ്മീരിലെ ladakh-ലെ ആര്യൻ താഴ്വരയിലേക്ക് വരുമ്പോൾ ഈ ആശയം പൂർണ്ണമായും വഴിമാറുന്നതാണ് കാണുക. ഇവിടെ പ്രഗ്നൻസി ടൂറിസം എന്നാൽ തികച്ചും വ്യത്യസ്തമാണ്. പുരുഷന്മാരിൽ നിന്ന് ഗർഭം ധരിക്കാൻ മാത്രമായി സ്ത്രീകൾ വരുന്നതിനെയാണ് പ്രഗ്നൻസി ടൂറിസം എന്ന് പറയുന്നത്. പുരാണങ്ങളിലും നാടോടിക്കഥകളിലും പരാമർശിക്കുന്ന വംശശുദ്ധിയോടുള്ള അമിതമായ താല്പര്യമാണ് ഇതിനു പിന്നിലെന്ന് പറയപ്പെടുന്നു. ഡാ, ഹനു, ഡാർച്ചിക്, ബിയാമ, ഗർക്കോൺ തുടങ്ങിയ ഹിമാലയൻ ഗ്രാമങ്ങളിൽ വസിക്കുന്ന ബ്രോക്പ സമൂഹം ആര്യന്മാരുടെ നേരിട്ടുള്ള പിൻഗാമികളാണെന്നാണ് കരുതപ്പെടുന്നത്. മറ്റു ലഡാക്കി സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബ്രോക്പകൾക്ക് വ്യത്യസ്തമായ സവിശേഷതകളുണ്ട്. ഉയരമേറിയ ശരീരഘടനയും വെളുത്ത ചർമ്മവും ഇളം നിറമുള്ള കണ്ണുകളും ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. ലോകത്തിലെ അവസാനത്തെ ശുദ്ധമായ ആര്യൻ ജീനുകൾ ഇവരുടേതാണെന്നാണ് അവകാശപ്പെടുന്നത്. ഇവർ അവസാനത്തെ ശുദ്ധ ആര്യന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അലക്സാണ്ടർ ചക്രവർത്തിയോടൊപ്പം എത്തിയ സൈനികരുടെ പിൻഗാമികളാണ് ബ്രോക്പകൾ എന്നാണ് പറയപ്പെടുന്നത്. ഇത് നിരവധി വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ കാരണമായിട്ടുണ്ട്. ബ്രോക്പ സമൂഹത്തിലെ പുരുഷന്മാരിൽ നിന്ന് ഗർഭം ധരിക്കുന്നതിനായി ജർമ്മനിയിൽ നിന്നും യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുമടക്കം വിദേശ സ്ത്രീകൾ ബ്രോക്പ ഗ്രാമങ്ങളിലേക്ക് വരുന്നു. തങ്ങളുടെ കുഞ്ഞിന് ശുദ്ധമായ ആര്യൻ ജനിതകശാസ്ത്രം ലഭിക്കുന്നത് ലക്ഷ്യമിട്ടാണ് വിദേശ വനിതകൾ ഇവിടെ എത്തുന്നത്. തദ്ദേശീയരായ പുരുഷന്മാർ ഗർഭധാരണം വാണിജ്യമാക്കിയിരിക്കുകയാണെന്നും ഇതിന് മികച്ച പ്രതിഫലം ലഭിക്കുന്നുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം ബ്രോക്പകൾ ആര്യന്മാരുടെ നേരിട്ടുള്ള പിൻഗാമികളാണെന്ന വാദം ജനിതകശാസ്ത്രജ്ഞന്മാരും ചരിത്രകാരന്മാരും തള്ളിക്കളയുകയാണ്. ഈ വാദത്തിന് ശാസ്ത്രീയമായ യാതൊരു തെളിവുകളുമില്ല എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ladakh-ലെ പ്രഗ്നൻസി ടൂറിസം ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണെന്നും കൂടുതലും ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള കഥകൾ മാത്രമാണെന്നുമാണ് മിക്കവരും അഭിപ്രായപ്പെടുന്നത്.
If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.